Hello friends, welcome to our channel. ഇന്ന് മാർച്ച് ഇരുപത്തെട്ട്. ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകുക. അമ്പലത്തിൽ പോയിട്ട് വേണം ചേട്ടൻ ഓഫീസിൽ പോകാനായിട്ട്. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങി. ബർത്ത്ഡേ ആയിട്ട് വേറെ പ്രോഗ്രാം ഒന്നും ഇല്ല കേട്ടോ. ബർത്ത്ഡേ ആയിട്ട് അമ്പലത്തിൽ പോകും. പിന്നെ ഞാൻ ഒരു ഷർട്ടും വാങ്ങിച്ചു കൊടുക്കും. അതാണ് കേട്ടോ പതിവ്. അല്ലാതെ കൂടുതൽ പ്രോഗ്രാംസ് ഒന്നുമില്ല. ഇടുക്കി കവലയിലുള്ള ലക്ഷ്മി നാരായണ ദേവി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഒൻപത് മണിയൊക്കെ ആയായിരുന്നു. റോഡിൽ അത്യാവശ്യം തിരക്കൊക്കെ ആയി വരുന്നുണ്ട്. ഇവിടെ കറക്റ്റ് വളവിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. അതുകൊണ്ട് പാർക്കിംഗ് ഒക്കെ വളരെ കുറവാണ്. എവിടെ അപ്പോൾ പാർക്ക് ചെയ്യുന്ന ഓർത്തൊക്കെയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ കറക്റ്റ് ഞങ്ങൾക്ക് നല്ലൊരു പ്ലേസ് കിട്ടി. ഈ കട ഓപ്പൺ ചെയ്തിട്ടില്ലാത്ത കാരണം അവിടെ ഞങ്ങൾ പാർക്ക് ചെയ്തു. പെട്ടെന്ന് തൊഴുതിട്ട് വരാലോ എന്നോർത്ത്. ഇതാണ് അമ്പലം. ചെറിയൊരു അമ്പലം. കറക്റ്റ് ടൗണിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് തോന്നും അതിൻ്റെ ഉള്ളിലും ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും, സൗണ്ടൊക്കെ ആയിരിക്കുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ശാന്തതയാണ്. നല്ല ഒരു അമ്പലമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു. കാപ്പി കുടിച്ചില്ലായിരുന്നു രാവിലെ. അതുകൊണ്ട് കാപ്പി കുടിച്ചിട്ട് പോകാമെന്നോർത്ത് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയുള്ള മഹാരാജ ഹോട്ടലിലാണ് കയറിയത്. ചേട്ടനാണെ ഒരു പൊറോട്ടയും ഒരു കള്ളപ്പവും മുട്ടക്കറിയാണ് വാങ്ങിച്ചത്. മുട്ട റോസ്റ്റായിരുന്നു. ഞാൻ ഒരു പൊറോട്ടയും നോർമൽ അപ്പവുമാണ് വാങ്ങിയത്. നല്ല ഫുഡാണ് ഇവിടുത്തെ, കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. കൂടുതൽ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഈ ഫോണും പിടിച്ച് റോഡിൽ കൂടെ നടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വണ്ടികളൊക്കെ ഒത്തിരി പോകുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ പേടിയാണ്. അതുകൊണ്ട് അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. കുറച്ച് വീഡിയോയേ എടുത്തുള്ളൂ. എനിക്കിപ്പോൾ ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ കൂടെ ടൗണിലേക്ക് വന്നു. കുറച്ച് മീൻ വാങ്ങാൻ ഓർത്തുകൊണ്ട് ഞാൻ മീൻ വാങ്ങിക്കാനായിട്ട് വരുവാണേ. ഈ കടയിൽ നിന്ന് തന്നെ ഞാൻ എല്ലായ്പ്പോഴും മീൻ വാങ്ങിക്കുന്നത്. വെട്ടിയൊക്കെ കിട്ടും. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല എന്ന് ഓർത്തൊക്കെയാണ് പോകുന്നത്. ഒമ്പതരയൊക്കെ ആയിട്ടേ ഉള്ളൂ. ചെന്നപ്പോഴും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഒത്തിരി മീനൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, നിറയെ മീനൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഗോൾഡ് ഫിഷാണ് വാങ്ങിയത്. പിന്നെ കിളിമീനും വാങ്ങി. കണ്ടോ, ഈ മീനാണ് വാങ്ങിയത്. ഇതിന് വേറെ പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഗോൾഡ് ഫിഷ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ആളോട് ചോദിച്ചപ്പോൾ ആളാണ് പറഞ്ഞത് ഗോൾഡ് ഫിഷ് ആണെന്ന്. പിന്നെ വെട്ടാനായിട്ട് മീൻ കൊടുത്തേക്കുമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അന്നേരത്തേക്ക് മീനൊക്കെ വെട്ടിക്കിട്ടി. പിന്നെ ഞാൻ തിരിച്ചു പോരുവാണ്. ഞാനൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ തിരിച്ച് ബസ്സിന് പോരാന്നോർത്ത് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ഒത്തിരി നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. പിന്നെ ഞാൻ വീട്ടിൽ വന്നു, മീൻ കറിയൊക്കെ വെച്ചു. നല്ല അടിപൊളി മീനായിരുന്നു കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടി കൂടിപ്പോയിന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ മീൻ കറിയും കിളിമീൻ വറുക്കുകയും ചെയ്തു. കിളിമീനും ഞാൻ നന്നാക്കിയാണ് വാങ്ങിയത്. വലിയ തിരക്കില്ലാത്തത് കൊണ്ട് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ കിട്ടി. പിന്നെ കോവയ്ക്ക തോരനുമാണ് വെച്ചത്. അപ്പോൾ ഇതാണ് ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണേ. കാൽവരി മൗണ്ട് പോയ വീഡിയോ പെൻഡിങ്, ആ വീഡിയോ എത്രയും പെട്ടെന്ന് ഇടാവേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.